ദൈനംദിന ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ട ഭക്ഷ്യവസ്തുക്കളാണ്. അപ്പൊ ഈ ഇതില് സോയാബീന്റെ കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. കാരണം സോയാബീൻ എന്ന് പറയുന്നത് power house of disease fighting compounds ആണ്. അത് ശരിക്കൊരു ഫാക്ടറിയാണ്. ഇങ്ങനെ ഡിസീസ് ഫൈറ്റിംഗ് കോമ്പൗണ്ട്സിന്റെ ഒരു ഫാക്ടറി തന്നെയാണ് സോയാബീൻ. സോയാബീൻ സാധാരണ മാർക്കറ്റിൽ നമുക്ക് പല വിധത്തിൽ ലഭ്യമാണ്. പയർ വർഗമായിട്ട് കിട്ടും, അത് പോട്ട്സ് ആയിട്ട് ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടും, പിന്നെ നഗറ്റ്സ് ആയിട്ട് കിട്ടും, മിൽക്കായിട്ട് കിട്ടും, പിന്നെ protein soya protein powder isolate ആയിട്ട് കിട്ടും. അതിന് വളരെ കുറച്ച് വില കൂടുതലാണെങ്കിലും അതിന്റെ അവൈലബിലിറ്റി നമുക്ക് നമ്മുടെ ശരീരത്തിൽ നിന്ന് ആഗീകരണം ചെയ്യുന്ന അതിന്റെ ആ റേറ്റ് റേറ്റ് ഓഫ് അബ്സോർപ്ഷൻ വളരെ കൂടുതലാണ്. സാധാരണ നമ്മൾ പയർ കഴിക്കുമ്പോൾ കിട്ടുന്നത് ഒരു നൂറ് ഗ്രാം പയർ കഴിച്ചാൽ അതിനകത്തുനിന്ന് ഒരു അഞ്ച് ഗ്രാം പോലും സോയാബീൻ നമുക്ക് ശരീരത്തിലേക്ക് ആഗീകരണം ചെയ്യുകയില്ല. അതേസമയം സോയ പ്രോട്ടീൻ ഐസൊലേറ്റ് ആണെങ്കിൽ നമുക്ക് ഒരു ഇരുപത് ഗ്രാം ദിവസം കഴിച്ചു കഴിഞ്ഞാൽ ഹാർട്ട് അറ്റാക്കിൽ നിന്ന് വരെ നമുക്ക് മുക്തി നേടാമെന്നാണ് പറയപ്പെടുന്നത്. സോയാബീന്റെ ഗുണങ്ങൾ ഇനി പരാമർശിക്കാനിരിക്കുന്നതേ ഉള്ളൂ. വളരെയേറെയാണ് അതിന്റെ ഗുണങ്ങൾ. പ്രധാനമായും ആന്റി ക്യാൻസറസ് പ്രോപ്പർട്ടി. അത് ജെനിസ്റ്റിൻ എന്ന ഒരു ആന്റി ക്യാൻസർ ഏജന്റ് അതിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് breast cancer, colon cancer, uterine cancer, അതായത് അപ്പോൾ ലേഡീസിന്, പെണ്ണുങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയന്റ് ആണ് സോയാബീൻ. അതുകൊണ്ട് എല്ലാവരും ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ സോയാബീൻ കഴിക്കുന്നത് ഒരു ശീലമാക്കണം. അപ്പോൾ നമ്മുടെ ബ്രസ്റ്റിനുള്ള ക്യാൻസറും ഗർഭപാത്രത്തിന്റെ പിന്നെ ഹോട്ട് ഫ്ലഷസ്, ഭയങ്കര ചൂട്, വെപ്രാളം, പ്രഷർ കൂടുക, ഡയബറ്റീസ് ഉണ്ടാവുക, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുക, ഇങ്ങനെയുള്ള പല പല അസുഖങ്ങളും ഈസ്ട്രോജൻ പ്രൊജസ്ട്രോൺ കുറയുന്ന സമയത്തുണ്ടാവും. അതിനൊക്കെ ഒരു ഒരു പരിധിവരെ ഇത് ഒരു പരിഹാരമാണ്. എല്ലാ ദിവസവും സോയാബീൻ കഴിക്കുക വഴി അത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. കൂടാതെ ഇതിനകത്ത് കാൽസ്യം വളരെ കൂടുതലുള്ളത് കൊണ്ട് ഓസ്റ്റിയോപോറോസിസിനും നല്ല ഒരു പരിഹാരമാണ്. ഓസ്റ്റിയോപോറോസിസ് എന്ന് പറഞ്ഞാൽ എല്ല് ദ്രവിച്ചു പോവുകയും അതുവഴി അത് കുറെ നാൾ കഴിയുമ്പോൾ ഒടിഞ്ഞു പോ പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ അതിനും സോയാബീൻ വളരെ നല്ലതാണ്. അടുത്തതായി വെളുത്തുള്ളി. വെളുത്തുള്ളിയിലും സവാളയിലും ഉള്ളിയിലും സാപ്പോണിൻസ് എന്ന് പറഞ്ഞ ഒരു പ്രധാന ഒരു കെമിക്കൽ അടങ്ങിയിട്ടുണ്ട്. അത് കൊളസ്ട്രോളിനെ കുറയ്ക്കുകയും ചെയ്യും, അതോടൊപ്പം തന്നെ ക്യാൻസറിന് എതിരായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യും. തക്കാളിയിൽ അടങ്ങിയിട്ടുള്ള ലൈക്കോപ്പിൻ ആന്റി ക്യാൻസറസ് ഏജന്റ് ആണ്. കറിവേപ്പിലയിലും വളരെയധികം ആൽക്കലോയിഡ്സ് അടങ്ങിയിട്ടുണ്ട്, അതും ആന്റി ക്യാൻസർ ഏജന്റ് ആണ്. ഇതുവരെ പറഞ്ഞതിൽ നിന്നും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മളുടെ ഭക്ഷണക്രമം മാറ്റുക വഴി, അതായത് ന്യൂട്രീഷൻ മെഡിസിൻ എന്ന് പറയുന്നത് തന്നെ നമ്മളുടെ ശരീരത്തിന് ആവശ്യം വേണ്ട ഭക്ഷണങ്ങൾ നല്ല രുചികരമായിട്ട് കഴിക്കുക, അതും വളരെ വെറൈറ്റിയിൽ നമ്മൾ കഴിക്കുക വഴി എല്ലാ അതുപോലെ അതോടൊപ്പം വസ്തുക്കളെ ഒഴിവാക്കുക വഴിയും നമുക്ക് ഇങ്ങനെയുള്ള ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് വളരെയധികം വിമുക്തി നേടാൻ പറ്റും. ഇവിടെയാണ് നമ്മളുടെ ഹെൽത്ത് കുക്കറിയുടെ പ്രസക്തി.